എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പം പരുന്തുംപാറയ്ക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ എത്തിയില്ല. ഏകദേശം ഇനി ഇവിടെ നിന്ന് ഏകദേശം 4-4.5 കിലോമീറ്റർ ഉണ്ട്. ഈ കണ്ടോ, ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കുമ്പോഴത്തേന് ഇവിടെ നിന്നൊരു 4-4.5 കിലോമീറ്ററും കൂടെ പരുന്തുംപാറയ്ക്കുണ്ട്. അപ്പോൾ പരുന്തുംപാറയിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഏട്ടാ, parunthumpara 4.5 kilometre. ജെഫി വണ്ടി. എടാ, ഇത് കണ്ടോ, സൈഡിലോട്ട് നോക്കിയാ, റൈറ്റ് സൈഡിലോട്ട് തേയില.
ആ.
ബബ്ലു, ഇതാണ് തേയില.
ആ, അതാണ്.
തേയില കൃഷിയാ, വലിയ പ്ലാന്റേഷനാ. ഈ പോളാതായിരിക്കും പറയുന്നത്.
അല്ല, തേയില കണ്ടോന്ന് ചോദിച്ചോണ്ട് ഇച്ചിരി ഗ്ലാസ് താത്തിട്ട് കൊടുത്തേ.
ഇപ്പുറത്ത് വന്ന് നോക്ക്. നീ അവിടെ മാത്രം ഇത് ചെയ്യാതെ ഇതെല്ലാം കാണേ. ചെറിയൊരു മഞ്ഞുണ്ടെന്ന് തോന്നുന്നല്ലേ?
ചെറിയൊരു തണുപ്പുണ്ട്.
എനിക്ക് നീ അയ്യപ്പന്മാരിന്ന് ഇവിടെ ഉണ്ടോ? അയ്യപ്പൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവരില്ലേ, എനിക്ക് തോന്നുന്നു അവരൊക്കെ കാണുമായിരിക്കും. എന്താ വീട് പണിയൊക്കെ സെറ്റാ, കല്ലേലൊക്കെയാ പണിഞ്ഞേക്കുന്നത്. അത് ചെറിയ വീട്, ലയം എന്നൊക്കെ പറയത്തില്ല, ലയം. അതൊക്കെ ഇവിടെ കാണുമായിരിക്കും ഒരുപാട്. അത് പണ്ട് മണ്ണിടിച്ചിലുണ്ടായില്ലേടി ഇടുക്കിയില്, ഓർക്കുന്നില്ലേ? ഒത്തിരി പേര് മരിച്ചതിനകത്ത്.
ഉം.
അത് ലയം. അങ്ങനെ താമസിക്കുന്ന ഈ ടീ ഫാക്ടറിയിലെ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സ്ഥലത്തിന് അങ്ങനെ എന്തോ പറയുന്നത്. ഒരുപാട് പുതിയ കൺസ്ട്രക്ഷനും ഉണ്ട് അല്ലേ? യൂട്യൂബിൽ തന്നെ ഒട്ടനവധി നിരവധി വീഡിയോസ് ഉണ്ട് പരുന്തുംപാറയെ പറ്റി അല്ലേ?
ഉം.
പരുന്തുംപാറയിൽ മഞ്ഞ് കയറിയ വീഡിയോസ്, അതുപോലെ തന്നെ എല്ലാം മഞ്ഞില്ലാത്ത ടൈമിലെടുത്ത വീഡിയോ എല്ലാം ഉണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന പരുന്തുംപാറയിലെ കാറ്റ്. ഇപ്പൊ സമയം ഒരു 5:30 സമയമായിട്ടുണ്ട്. ഈ സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ
പക്ഷെ ഒരു കാര്യമുണ്ട്, എപ്പോഴും കാറ്റുണ്ടാവണമെന്നില്ല അവിടെ.
അത് ശരിയാണ്.
ഞങ്ങൾ ആദ്യം കാറ്റ് കിട്ടിപ്പോയി, പിന്നെ രണ്ടാമത് പോയിട്ട് കാറ്റ് കിട്ടിയില്ല ഞങ്ങക്ക് തുള്ളി പോലും.
ഇല്ലേ?
ഇല്ല, ഫസ്റ്റ് കിട്ടിയതേ ഉള്ളൂ.
ഞാനന്ന് രാത്രി വന്നതുകൊണ്ട് കാറ്റ് കിട്ടി.
അതുകൊണ്ട് എപ്പോഴും ഉണ്ടാവണമെന്നില്ല.
ഞാനന്ന് രാത്രി വന്നോണ്ടേ കാറ്റ് കിട്ടിയായിരുന്നു. അതാ ഞാൻ ഇന്ന് ഇറങ്ങി. നമ്മുടെ ആൾട്ടോ 800 ആണെന്ന് പറഞ്ഞാല് AC ഇട്ടൊക്കെ വലിക്കും കണ്ടാ. ആൾട്ടോ ഉയിര്. നല്ല അടിപൊളി തേയിലത്തോട്ടാ കണ്ടാ.
ഉച്ച തിരിച്ച് സെൽഫി പോലെ എടുത്തേ, ഇങ്ങോട്ട്
ഇരിക്കുക.
എന്താ ബബുലു പരിപാടി? അയ്യോ, പട്ടി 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 കിട്ടിയില്ലല്ലേ? കിട്ടിയില്ല. രണ്ടെണ്ണം. അത് ലാഭാന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, കിട്ടി. അല്ലല്ല, അതാ പട്ടി.
ലാഭല്ലേ? നാടനാണോ? നല്ല വൈറ്റ് അല്ലേ? ഇഷ്ടപ്പെട്ടു. ഈ ഏല കേട്ടോ, ഏലകൃഷി, ഏലകൃഷി. രണ്ട് സൈഡും ഘോര വനാന്തര പ്രദേശത്തൂടെയുള്ള ചെറുകയറ്റങ്ങൾ താണ്ടി ഞങ്ങൾ പോവുകയാണ്. പുതിയ കൺസ്ട്രക്ഷൻ, അതിന് മേളിൽ പഴയ വീടുകൾ. ആൾട്ടോ ആണെങ്കിൽ ഉയിര് ആൾട്ടോ നമ്മളെ ചതിക്കത്തില്ല കണ്ട, കേറി നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഘോര വനത്തിലൂടെയുള്ള യാത്ര ആണ്. പോലീസ്, പോലീസ്, എല്ലായിടത്തും ചെക്കിംഗ് ഉണ്ട്, ഇഷ്ടത്തിന് ചെക്കിംഗ് ഉണ്ട് കേട്ടോ. വൈകിട്ടൊരു 5:30ഓളമായി ഞങ്ങൾ പരുന്തുംപാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ന് മകരവിളക്കായതുകൊണ്ട് ഒരുപാട് പേരും മകരജ്യോതി ദർശനത്തിന് വേണ്ടിയിട്ട് parunthumpara വരുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഒരുപാട് പോലീസുകാരുണ്ട് ഇവിടെ കേട്ടോ. ഒട്ടനവധി പോലീസുകാരെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്.
ഇവിടെ ഇരുന്ന് നോക്കി കാണാൻ പറ്റുമോ?
ദോ അതാ parunthumpara.
കണ്ടതാ parunthumpara.
അല്ല, മകരജ്യോതി കാണാൻ പറ്റുമോ?
ആ കാണാൻ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
അറിയത്തില്ല,
നമ്മൾ parunthumpara വന്നു. നല്ല രസമാണ് ഇങ്ങോട്ടുള്ള വഴികൾ. അവിടെ ലാൻഡ് ഫോർ സെയിൽ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ സ്ഥലങ്ങൾ വിൽക്കാനുണ്ട് കേട്ടോ. കാരണം തമിഴ്നാട് ബസ്സൊക്കെ കളറൊക്കെ അടിച്ച് അടിപൊളിയായിരുന്നു. കേരള ബസ്.
പരുന്തുംപാറയിലോട്ടാന്ന് തോന്നുന്നു.
അതെ, ഈ ശബരിമല കഴിഞ്ഞാൽ നേരെ parunthumpara. പിന്നെ മോനെ നല്ല തിരക്കുണ്ട് മാളു പരുന്തുംപാറയില്.
അയ്യോ, ആളില്ല എനക്ക്. അയ്യോ, നമ്മൾ കേറാൻ ഉദ്ദേശിച്ചെടുത്ത് കൊറേ വണ്ടി ആളും.
ആ, നമുക്ക് അങ്ങോട്ടങ്ങ് കേറാം. അയ്യോ, നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്. നമ്മൾ ഇന്ന് നല്ല തിരക്കാണല്ലോ,
അവധിയല്ലായിരുന്നോ 2-3 ദിവസം?
അയ്യോ, നിറച്ചും വണ്ടിയാണല്ലോ.
നിറച്ചും വണ്ടിയാണല്ലോ, നിറച്ചും.
ബസ് പിടിച്ചാണ് ആൾക്കാർ വന്നത്.
സെക്കൻഡ് സാറ്റർഡേ, സൺഡേ, പിന്നെ ഇന്നത്തെ അവധി.
ഓ, 3 ദിവസത്തെ അവധിയുണ്ടല്ലേ?
ബസ് പിടിച്ച ആൾക്കാർ വന്നേക്കുന്നു കേട്ടോ.
3 ദിവസത്തെ അവധി. നല്ല തിരക്കാ, ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ.
നല്ല തിരക്കാ കണ്ടോ parunthumpara, നല്ല തിരക്കാ കേട്ടോ. ഇന്ന് അവധി, ഫുൾ അവധി അല്ല, ഫുള്ള് വണ്ടി.
ഫുൾ വണ്ടിയാ,
നമ്മൾ പറഞ്ഞ പരിപാടി ഒന്നും നടക്കത്തില്ലല്ലേ?
ഇവിടെ നിറച്ചും വണ്ടി. അയ്യോ,
ഞങ്ങളെ വീട്ടല്ലേ സാർ,
പോലീസും എല്ലാം.
എല്ലാം ഉണ്ട്. എന്റെ ദൈവമേ, ഒരു പരിപാടി നടക്കത്തില്ല ഇന്ന് നമ്മൾ പറഞ്ഞ.
എങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ ചെയ്ത്.
അതുകൊണ്ട് ആ പുള്ളിക്കാരൻ നിൽക്കുന്നിടത്ത് കണ്ട് നല്ല കാറ്റുണ്ട് കണ്ടോ.
നമുക്കങ്ങോട്ട് തിരിച്ചു വരാം. പോയിട്ടെ തിരിച്ചു വരാം.
അയ്യോ എന്തുവാടാ ഇത്?
ഭയങ്കര ആളടി മാളു. ഈ നല്ല കുഴി.
തോ അങ്ങ് നോക്കിക്കേ, നീ അങ്ങോട്ട് നോക്കിയേ, അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
എൻ്റെ മോനെ, ഭയങ്കര ആള്. parunthumpara ഇത്ര ആളോ? ജനപ്രവാഹമായി, പ്രവാഹമായി പോയി.
അങ്ങ് പോവാൻ വേണ്ടിയിട്ട്
എന്റെ മോനെ.
ഇവിടെ നിർത്താനോ?
അത്രയും താക്കണ്ട കേട്ടോ ചേ.
ആ നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വരാം. നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഒന്ന് കറങ്ങിയിട്ട് ആളില്ലാതെ എവിടെയെങ്കിലും ഒതുക്കാം. പക്ഷെ
ആളവിടെ മൊത്തം ആളാ. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ആളില്ലാത്തെന്ന് തോന്നുന്നു.
ഇവിടെയുള്ള ആളില്ലാത്ത അല്ലേ?
ആ അവിടെ ഫുൾ ആളാ, അവിടെ ഇരിപ്പുണ്ട് കാണായിരുന്നു.
ഏണ്ട് രാവണനൊക്കെ ബസ്സൊക്കെ ഇവിടെ കിടക്കുന്നു.
ബസ് പിടിച്ചൊക്കെ ആൾക്കാർ വന്നേക്കുവാണല്ലോ. ഇനി ഇവിടെ വല്ല ഷൂട്ടിംഗ് ഉണ്ടോ ഇന്ന്?
ഇല്ല,
അയ്യപ്പന്മാരല്ലേ ശബരിമലക്ക് പോകാൻ ഇവിടെ വന്നു.
അങ്ങനല്ല, അവര് ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ കേരളത്തിലെ കണ്ടിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. നമുക്കിനി ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് ഇവനെയും കൊണ്ട് തിരിച്ചു പോകേണ്ടി വരും. ആളില്ലാത്ത സ്ഥലത്ത് പോലീസുണ്ട്.
ആ പോലീസ്. ഉം.
ബബ്ലു, ഇവിടെ ഭയങ്കര ആളാ, നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
ബബ്ലു ആളെ എല്ലാം കണ്ടു.
പക്ഷെ നമ്മൾക്ക് വേണ്ട. അതായിരുന്നു parunthumpara സ്പോട്ടില്
ഉം.
വ്യൂ പോയിന്റ്. അവിടെ പട്ടമൊക്കെ പറ
നിറച്ചു. അയ്യോ അത് കണ്ടോ, നിറച്ചു ആള്.
ഇത് ഇത്രയും പോലീസ് അവിടെ ഇവിടെ എല്ലാം ഇവിടെ തന്നെ
ഇത്
ഈ
കാലി പോകും.
ആൾക്കാരുള്ളോണ്ടാന്ന്
ഇത്ര ആൾക്കാരുള്ളതുണ്ടാവും തോന്നുന്നു. അല്ല, ഞാൻ പറഞ്ഞില്ലേ മകരവിളക്കിന്റെ എന്തെങ്കിലും ഇവിടെ ജ്യോതി എല്ലാം കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
കൊണ്ട് ആ
ഫയർ ആൻഡ് റെസ്ക്യൂ വരെ ഉണ്ടല്ലോ.
എന്തു ഇവിടെ?
കണ്ടോ, മകരവിളക്കിന്റെ ആയിരിക്കും.
അവിടെ ഫയർ എഞ്ചിൻ.
ആണ്ടാ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, മറ്റേ എനിക്കൊന്ന് മറ്റേ ഈ ഹെൽത്തിന്റെ ആയിരിക്കും, ഡോക്ടർമാരൊക്കെ എന്തോ.
ആ എന്തോ ആയാലും
ആ ദോണ്ടര മകരവിളക്ക് കാണാൻ തോന്നുന്നു. അതുകൊണ്ട് അവര് കൊണ്ട് ആ മുകളിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നോക്കിയേ.
എന്നാ നമുക്ക് തിരിച്ചേക്കല്ലേ.
എന്നാ നമുക്ക് കണ്ടിട്ട് പോകാം ഇവിടെ നിന്ന്.
ഇതാ parunthumpara view point കേട്ടോ.
അതൊരു ഇതായിട്ടിടാ.
ഞങ്ങൾക്കൊന്നും കാണാൻ പോലും പറ്റിയില്ല. നമുക്ക് ഇവിടെ ഇട്ട് തിരിക്കല്ലേ?
ഇവിടെ നിന്ന് കാണാൻ പറ്റുവാണെങ്കിൽ അതിന്റെ ഒരു വീഡിയോ എടുക്കാമല്ലോ.
അവൻ
നിങ്ങൾ പോയി എടുത്തോണ്ട് വരാമോ? എനിക്കെന്തായാലും വരാൻ പറ്റത്തില്ല ഇവനെ ഇട്ടിട്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ ആള് കാണുമെന്നുള്ളൊരു, ആള് കാണത്തില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മളെപ്പോഴും വരുമ്പോ ഇവിടെങ്ങും അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ.
ഇവിടെ നിന്ന് മകരവിളക്ക് കാണാൻ പറ്റുമോ? ഇവിടെ നിന്ന് ഇവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും.
എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. എന്നാലും ആ കാണാൻ പറ്റും കേട്ടോ മകരവിളക്ക്.
എടാ അതാ പറഞ്ഞ അതിന്റെ മുകളിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ നോക്ക്, TV ഒക്കെ വെച്ചേക്കുന്നുണ്ടോ?
എവിടെ?
ദേ സ്ക്രീൻ വെച്ചേക്കുന്ന കണ്ടില്ലേ?
ആ
ആ,
വേണ്ട, ഇവിടെ എല്ലാം പോലീസാ.
ശബരിമല അല്ലേ?
ഇത് ആ ബിൽഡിങ്ങിന് മുകളിൽ ക്യാമറ വെച്ചേക്കുന്ന കണ്ടോ?
ആ ഓക്കെ ഓക്കെ. ആ ക്യാമറ അല്ലേ, LED wall, fire and rescue ഒക്കെ.
ആ,
എല്ലായിടത്തും പോലീസുകാർ.
6:30-ക്കല്ലേ?
ആ ആയിരിക്കും, എനിക്കറിയില്ല, ടൈം അറിയത്തില്ല.
5:45-ആയി.
അഞ്ചേമുക്കാലേ? ആ ഓക്കെ.
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നോ, കണ്ടിട്ട് പോകാന്നോ?
പക്ഷെ ആളില്ലാത്ത.
ആ ആളില്ലാത്തടത്ത് എവിടെയല്ലേ നിൽക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. കണ്ടോ അവിടെ നിന്നാ കാണുന്നുണ്ടോ? അങ്ങോട്ട് കാണിച്ച മാളു.
ആ, അത് കണ്ടോ, നിറച്ചും അയ്യപ്പന്മാരാ അവിടെ ഇരിക്കുന്നത്. ഇതിനകത്ത് കാണുന്നില്ലെന്നേ ഉള്ളൂ.
ആ
ദേപ്പി പറഞ്ഞ വഴി അങ്ങ് പോയാ മതിയായിരുന്നു.
ഇവിടെ വണ്ടി ഇറക്കാമെന്ന് ഉദ്ദേശിച്ചു, പക്ഷെ പറ്റത്തില്ല.
ഇവിടെ എല്ലാം അയ്യപ്പന്മാരാ.
ഇത് അവനാ സൈഡിൽ തിരിക്കുവാ കേട്ടോ.
അല്ല, അവനോട് ചോദിച്ചു.
ഒരു ഷോർട്ട് വീഡിയോക്കുള്ള വകുപ്പുണ്ടായിരുന്നല്ലേ?
ആ, ഇതുവരെ ആരും ഇട്ടിട്ടില്ല വാഗമൺ എന്താ പരുന്തും പറയുന്ന ഇത് മകരജ്യോതി കാണാന്നും പറഞ്ഞു.
ഓക്കെ, മകരജ്യോതി കാണാൻ ഞാനും ബബ്ലു.
ഇത് അത് കണ്ട ആൾക്കാരാ ഇരിക്കുന്നത്. കുരു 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 കുരു. ഇതിനകത്ത് കാണത്തില്ല.
അതെ, ആൾക്കാരാ കേട്ടോ ഇരിക്കുന്ന, മകരജ്യോതി കാണാനായിട്ടിരിക്കുക.
പുല്ലല്ല തിന്നുന്ന ആൾക്കാർ
പോലീസുകാരെല്ലാം കെട്ടി വടമൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചേക്ക്. എനിക്ക് തോന്നുന്നു ആ മലയെന്നാന്ന് തോന്നുന്നു കാണുന്നത്. ആ എന്തായാലും നോക്കാം നമുക്ക് മകരജ്യോതി ഒന്ന് കാണാൻ പറ്റുമെന്ന്.
ആയിരിക്കും അവിടെ അങ്ങാണ്ട് പോയി.
ഇവിടെ ഇവനെ ഇറക്കുന്നത് റിസ്ക്കാ, ഇവിടെ കേറത്തില്ല. അവനെ ആ ഇച്ചിരി പുറകിലോട്ട് എടുത്തിട്ടുണ്ട് ഞാൻ.
ഇറക്കണ്ടായിരുന്നു വിച്ചു, അല്ലാതെ ഇവിടുന്ന് ആ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അത് എടുക്കാമായിരുന്നു. അല്ല,
നോക്കാം, ഇറക്കുന്നില്ല, നമുക്ക് നോക്കാം. ഞാനല്ലെങ്കിൽ
ഇനി അധിക സമയം കൂടി ഇല്ലല്ലോ.
എന്ത് ചെയ്യാനാന്ന് പറ. നമ്മൾ വന്ന സമയവും സന്ദർഭവും നമുക്ക് തെറ്റി. നമുക്കിവിടെ ഇറങ്ങാനായിട്ട് പറ്റത്തില്ല, ആളല്ല അല്ലേ കൂടി നിൽക്കുമല്ലേ, എന്താ ചെയ്യും?
ബബ്ലു കാറ്റുണ്ടോടാ? കാറ്റ് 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 കാറ്റുണ്ടോ മോനെ?
ഓടില്ലേ ഓടില്ലേ.
പോയേക്കാം. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. ഞങ്ങൾ ഇവിടുന്ന് പോവാ. നല്ല തണുപ്പായിരുന്നു.
ഞാനേടാ വായി നോക്കുന്നത്. നല്ല കാറ്റുണ്ട് അതിന്റെ മുകളിൽ, ഇതിനേലും കാറ്റുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം.
ഒന്ന് വിട്ടേക്കാം, അതാണ്.
എനിക്ക് തോന്നുന്നു അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന എല്ലാവരും ഇവിടെ ആയിരിക്കും, ഈ മലയിലായിരിക്കും. ഇവിടെ എങ്ങാണ്ടാന്ന്. എല്ലാ വർഷവും ഇങ്ങനെ അയ്യപ്പന്മാർ ഇവിടെ വരാറുണ്ടോ കാണാൻ?
எல்லா வருஷம் வரும். நான் ഇവിടെ കാണുന്നത്.
ആ
நீ இருட்டாகும்போது பனியெல்லாம் மாறும்.
ആ ആ
இருட்டாகும்போது தான் பனியெல்லாம் மாறும், அப்ப தெரியும்.
അവിടെ അവിടെയാണോ?
நான் ஆப்போசிட்ல.
ആ ആ ഓ ഓ ആ
அதுக்கு அங்கிட்டு ஒரு பெரிய மலை இருக்கு. இது வந்து எஸ்டேட் தேயிலைக்காடுக்குள்ள மொட்டை. அதுக்கு அங்கிட்டு ஒரு பெரிய மலை இருக்கு.
ആ
இந்த மலையில இது இருட்டாகும் போது அந்த மலை தெரியும்.
ആ.
இது பனி இப்ப விழுந்திருக்குல்ல.
ഇന്ന് മഞ്ഞ് കൂടുതലാ?
ஆ கூடுதல் தான்.
ഇല്ല, കുറവാണോ ഇന്ന്?
கொட்டை பரப்பிக்குது எல்லாரும்.
ആ ആ.
6:50 ஆகும்.
6:50-നാണോ?
6:50 ஆகும்போது 6:50.
നമ്മുടെ ഇടുക്കി ജില്ലയിൽ peerimedu താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നതാണ് parunthumpara. ഇവിടെ ഞങ്ങൾ വന്നത് ബബ്ലുവിനെ കൊണ്ടാണ്. ഇവിടെ സാധാരണഗതിയിൽ നല്ല മഞ്ഞും കോടമഞ്ഞും കാറ്റും ഒക്കെ ആസ്വദിക്കാനായിട്ടാണ് എല്ലാവരും വരുന്നത്. ഇനി ഞങ്ങൾ വന്നത് ജനുവരി 15-ാം തീയതി ആയതുകൊണ്ട് തന്നെ ഇന്ന് അയ്യപ്പ ഭക്തരുടെ തിരക്കായിരുന്നു. ഇവിടെ നിന്നാൽ നമ്മുടെ മകരജ്യോതി കാണാം എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ കിട്ടിയ, ഞങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കിവിടുത്തെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, അതുപോലെ തന്നെ അയ്യപ്പ സേവാ സംഘം, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട് ഈ അയ്യപ്പ ഭക്തർക്ക് മകരജ്യോതി കാണുന്നതിനായിട്ട്. ഗൂഗിൾ വിക്കിപീഡിയ പറയുന്നത് പ്രകാരം ഈ പരുന്തുംപാറയിൽ നിന്ന് കഴിഞ്ഞാൽ മകരജ്യോതി കാണാം എന്നതാണ്.
അപ്പോൾ കണ്ടോ, ഒരുപാട് അയ്യപ്പ ഭക്തരും അല്ലാതെ പ്രദേശവാസികളായിട്ടുള്ളതും ഇവിടെ സന്ദർശനത്തിനായിട്ട് ഇതറിയാതെ വന്നവരുമായ ഒരുപാട് ജനങ്ങൾ ഇവിടെ മകരജ്യോതി കാണുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. പോലീസൊക്കെ ഇവിടെ നല്ല വലിയ വടമൊക്കെ കെട്ടി തിരിച്ച് അത് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, വടമൊക്കെ കെട്ടിയേക്കുന്ന കാണാം. എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. കണ്ടോ, നേരെ കാണുന്ന ആ കുന്നിലാണ് മകരജ്യോതി കാണാൻ പറ്റുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ നേരെ കാണുന്ന കുന്ന് കണ്ടോ, ഇതിനപ്പുറത്തെ കുന്നിലാണ് മകരജ്യോതി കാണാൻ പറ്റുമെന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രദേശവാസികളിൽ നിന്നും അങ്ങനെയാണ് നമുക്ക് അടുത്തൊക്കെയുള്ളവർ വരുമല്ലോ, അവരൊക്കെ പറഞ്ഞുള്ള അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് മകരജ്യോതി കാണാനായിട്ട് ഞങ്ങളും വെയിറ്റ് ചെയ്യുകയാണ്. ഏതായാലും ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് മകരജ്യോതിയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി നമ്മൾ നിൽക്കുകയാണ്. ഒരുപാട് പോലീസുകാരുണ്ട് കേട്ടോ, ഒരുപാട് പോലീസുകാരുണ്ട്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തേഴ്സാണ് കൂടുതലും ഇവിടെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കുന്നിലും ഉണ്ട് കേട്ടോ. ഈ parunthumpara യിൽ ഏകദേശം വരുന്ന സൈഡിൽ ഏകദേശം 2-3 കുന്നുകളുണ്ട്. ആ കുന്നുകളിൽ മൊത്തം അയ്യപ്പന്മാർ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ് മകരജ്യോതി കാണുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒട്ടനവധി ആൾക്കാരുണ്ടായിരുന്നു. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുകയോടെ, ഒരു കാരണവശാലും ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളും മുതിർന്നവരും ആ ബാരിക്കേഡിനപ്പുറം കടക്കാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. അപകട സാധ്യതയുള്ള മേഖലകളിലൊക്കെ തന്നെ ബാരിക്കേഡുകൾ തയ്യാറാക്കി.
ഉണ്ട് അവിടെ വേറെ എന്ത് ഇറങ്ങുന്നു.
നമുക്ക് ആ സ്ക്രീനെ കാണാം. അവിടുത്തെ ലൈവായി ഇങ്ങോട്ട് വരുന്നത്.
ഉണ്ട്, അതിന്റെ അടിയിൽ എന്തോ ഒരു വട്ടം കാണുന്നുണ്ട് താഴെ.
അതെന്താണ്ട് മിന്നി മിന്നി ഏതാണ്ട് കാണുന്നുണ്ട് അല്ലേ?
ആ,
ഇതിന് സെറ്റപ്പായിട്ട് കാണാം.
ഇതൊരു താഴെ.
ഓ
ബബ്ലു പേടിക്കുമായിരിക്കും. ഏ ഏ, ഏ.
വല്ല വന്നോ?
ഞാനും ബബ്ലുവും അങ്ങനെ വണ്ടിക്കകത്ത് ലോക്കായിപ്പോയി. ഇവിടെ മഞ്ഞ് കാരണം, കോട കാരണം, അതായത് രണ്ട് മലയ്ക്കപ്പുറത്താണ് മകരജ്യോതി കാണാൻ പറ്റുമെന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഇവിടെ വന്ന അയ്യപ്പ ഭക്തരും ഞങ്ങളും എല്ലാം നിരാശരായിട്ടാണ് ഇവിടുന്ന് മടങ്ങുന്നത്. അപ്പം പുൽമേട് അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മകരജ്യോതി ദർശനം സാധ്യമാകും, അത് എനിക്കറിയാം.
പടക്കമൊക്കെ പൊട്ടിച്ചേ, അതിൻ്റെ ഒരു എഫക്റ്റില് ബബുലു ഇരിക്കുന്നുണ്ടാ, പേടിച്ചു പോയി ആള്, പേടിച്ചു, ഒത്തിരി പേടിച്ചു പടക്കം പൊട്ടിച്ച്. അതെ, കോടയും കിട്ടിയില്ല, മഞ്ഞും വന്നില്ല അല്ലേ? അല്ലേ ബബുലു? ഞങ്ങൾക്കൊന്നും ഇറങ്ങാനും പറ്റില്ല. ഞാനും ബബുലും വണ്ടിക്കകത്തായി പോയി. ഒത്തിരി ആൾക്കാരുള്ളത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. അവര് എങ്ങനെയാ പ്രതികരിക്കുന്നത് എടുക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അതും തമിഴ്നാട്ടുകാരൊക്കെയായിരുന്നു കൂടുതലായിട്ടുള്ളത്. ഈ parunthumpara നിന്ന് കഴിഞ്ഞാൽ ജ്യോതിയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. രണ്ട് മലയുടെ അപ്പുറത്തായിട്ടാണ് ജ്യോതിയൊക്കെ കാണുന്നത്. പക്ഷെ എല്ലാ വർഷവും ഈ സമയം ആകുമ്പോഴത്തേനും ഇവിടെ തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല വഴിയാണ് ഇങ്ങോട്ടുള്ളത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പം ബായ്. പതുക്കെ പോവുക, ഗോ സ്ലോ. നമുക്ക് വളഞ്ഞെങ്ങനെ വാട്ടർഫോൾസിൻ്റെ അവിടെ വണ്ടി നിർത്തണം കേട്ടോ.
ആ.
അത് ജസ്റ്റ് ഒന്ന് നോക്കാം.
നോക്കാം.